പരീക്ഷയ്ക്ക് ഒരുദിവസം മുൻപ് ചോദ്യപേപ്പർ കിട്ടിയെന്ന് ബീഹാറിൽ അറസ്റ്റിലായ വിദ്യാർത്ഥിയുടെ മൊഴി. നീറ്റ് ക്രമക്കേടിൽ പുനഃപരീക്ഷ ആവശ്യപ്പെട്ടുള്ള ഹർജികളിൽ കേന്ദ്രത്തിന് സുപ്രീംകോടതി നോട്ടീസ് അയച്ചു. പരീക്ഷയ്ക്കെതിരായ ഹർജികൾ സുപ്രീംകോടതി സ്റ്റേ ചെയ്തു. പരീക്ഷാ ക്രമക്കേടിൽ തെരുവുകളിൽ ഇന്നും പ്രതിഷേധം. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. രാധാകൃഷ്ണൻ, ആദ്യം രാഹുൽ ഗാന്ധി എന്തൊക്കെ ശക്തമായ വിമർശനമാണ് ഉന്നയിച്ചത്? കൂടാതെ സുപ്രീംകോടതി ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന തുടർ നടപടി, അതുപോലെ തന്നെ പ്രതിഷേധങ്ങൾ എന്തൊക്കെയാണ് അരങ്ങേറിയത്?
വേണു, കഴിഞ്ഞ ദിവസങ്ങളിലേതിനേക്കാൾ കൂടുതൽ ഈ നീറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമരങ്ങൾ ശക്തി പ്രാപിക്കുന്നു രാജ്യത്ത് എന്ന് വെളിപ്പെടുത്തുന്ന ഒരു പ്രഭാതമാണ് ഇന്ന് കടന്നു പോയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് രാഹുൽ ഗാന്ധി ഈ വിദ്യാർത്ഥികളെ കണ്ടു എന്നുള്ളത് തന്നെയാണ്. രാഹുൽ ഈ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. മാത്രമല്ല, ഈ വിഷയത്തിൽ തനിക്ക് മുൻപ് ഈ ഭാരത് ജോഡോ യാത്ര നടക്കുന്ന ഘട്ടത്തിൽ മുതൽ ലഭിച്ചിരുന്ന പരാതികളെ കൂടി അനുബന്ധമായി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം പ്രതികരണം നടത്തിയത്. രാഹുൽ ഗാന്ധിയുടെ നിലപാടനുസരിച്ച് രാജ്യത്ത് നോൺ സ്റ്റോപ്പ് ചോദ്യപേപ്പർ ചോർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പരീക്ഷകൾക്കും ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾക്കും ഏതെങ്കിലും വിധത്തിലുള്ള വിശ്വാസ്യത ഇല്ലാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറുന്നു. ഈ സ്ഥാപനങ്ങളെ പിടിച്ചടക്കാൻ, പൊതുവിദ്യാലയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പിടിച്ചടക്കാനായിട്ട്, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ തങ്ങളുടെ ഒപ്പം നിർത്താനായിട്ട് നടത്തുന്ന ശ്രമങ്ങൾ അത് വഴിവിട്ട രീതിയിലാണ് ഈ സർക്കാർ ആസൂത്രണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തെ ഏതെങ്കിലും വിധത്തിൽ ഫലപ്രദമായിട്ട് നേരിടാൻ സർക്കാരിന് സാധിക്കുന്നില്ല. ഇതിനെല്ലാം ഉത്തരവാദിത്വം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ് എന്ന് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. രാജ്യത്തെ സംബന്ധിച്ച് ഈ പ്രധാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ പിടിച്ചടക്കുന്നത് ഭീകരവാദത്തിന് തുല്യമാണ് എന്ന നിലപാടും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി.
ശരി,
വിദ്യാർത്ഥികളുമായി സംബന്ധിച്ച അദ്ദേഹം തുടർന്ന് ഉള്ള പോരാട്ടത്തിൽ എല്ലാ വിധത്തിലുള്ള പിന്തുണയും വാഗ്ദാനം ചെയ്തു സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന്. എന്നാൽ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൗൺസിലിംഗ് നടപടികൾ അത് തൽക്കാലം സ്റ്റേ ചെയ്യാൻ സാധ്യമല്ല എന്ന നിലപാടാണ് കോടതി സ്വീകരിച്ചത്. സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഹർജികളിൽ സുപ്രീം കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്.
ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.